സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
വട്ടുള്ളി-കുറുമല റോഡിന്റെ ദുരവസ്ഥക്കെതിരെ നാട്ടുകാർ രംഗത്ത്. നിരവധി തവണ അധികാരികൾക്ക് പരാതി നൽകിയെങ്കിലും ഇതുവരെ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്നും പ്രദേശവാസികളുടെ ആരോപണം. Right vision big story.
മൂന്ന് മാസത്തോളമായി ശോചനീയാവസ്ഥയിൽ കിടന്നിരുന്ന റോഡ് പ്രളയത്തിൽ പൂർണ്ണമായും തകരുകയായിരുന്നു. വാഹനങ്ങൾക്ക് പുറമെ കാൽനട യാത്രക്കാരും കുഴിയിൽ വീഴുന്നത് നിത്യസംഭവമാണെന്നും പരാതിയുണ്ട്.
ഇത് കുറച്ച് കാലങ്ങളായിട്ട് ഈ ഭാഗം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രളയത്തിൽ ഇത് കണ്ടമാനം അങ്ങോട്ട് ഒരുമിച്ച് അങ്ങോട്ട് പോയി. അന്ന് പോയപ്പോൾ അന്ന് ഇവിടുത്തെ ജനപ്രതിനിധികളോടും എല്ലാവരോടും എല്ലാവരും കാണുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ. എത്ര അപകടകരമായിട്ടാണ് ഈ റോഡ് കിടക്കുന്നത്. ഈ റോട്ടിൽ രാത്രിയായി കഴിഞ്ഞാൽ എത്ര വണ്ടികൾ ഈ വഴി കൂടെ പോകുന്നു. രാത്രി വരുന്നവർക്ക് യാതൊരു ഇതുമില്ല. അതിന് പുറമെ ആ കാലുമ്പിലൊരു ലൈറ്റുണ്ട്. ആ ലൈറ്റ് ഉണ്ടോ ഇല്ലയെന്ന് അറിയില്ല. അങ്ങനെ അതിൻ്റെ മുകളിൽ മൊന്ത കയറി കിടക്കുന്നുണ്ട്. ഇലക്ട്രിസിറ്റിയുടെ ലൈനാണ്. ഒരു ദിവസം രാത്രിയും പകലും ഇല്ലാതെ എത്രയോ ബൈക്കുകാരും വണ്ടിക്കാരും ഇതിലെ വരുന്നുണ്ട്. ആരെങ്കിലും ഒരാൾക്ക് പ്രധാനപ്പെട്ട കാര്യമായിട്ടൊരു അപകടം പറ്റിയതിന് ശേഷം നമ്മളിതൊക്കെ ശ്രദ്ധിച്ചാൽ മതിയോ? ഇത് ഇതിൻ്റെ ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് പറഞ്ഞപ്പോൾ അതാ ഉടനെ ശരിയാക്കായി ഉടനെ ശരിയാക്കായി പറഞ്ഞ് മാസം ഒന്ന് കഴിഞ്ഞു ഇതേപോലെ കിടക്കാം. ഇപ്പോൾ ദാ വലത്തെ സൈഡിലും ഓട്ടയായി, അതേ കൂടെ വെള്ളം ഇതുണ്ട്. ഇത് ശരിക്കും കലുങ്കല്ല, കലുങ്ക് കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ് കേടുവന്നിരിക്കുന്നത്.
നിരവധി തവണ വാർഡ് മെമ്പർമാർ അടക്കമുള്ള അധികാരികളോട് പരാതിപ്പെട്ടെങ്കിലും നാളിതുവരെയായി യാതൊരുവിധ നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്.
വളരെയധികം ബുദ്ധിമുട്ടാണ് നമുക്ക് വണ്ടി പോകാനായിട്ട്. ഒരു വണ്ടി വന്നാൽ വേറൊരു വണ്ടിക്ക് നമുക്ക് സൈഡ് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. രണ്ട് സൈഡും പൊട്ടി പൊളിഞ്ഞു കിടക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ പൈപ്പിന് വേണ്ടി ഈ റോഡ് ഇവിടെ പൊളിച്ചിട്ടിട്ട് ഇതുവരെ അതിനൊരു നല്ല നടപടി ഇവർ സ്വീകരിച്ചിട്ടില്ല. പഞ്ചായത്തിൽ നിന്നാകട്ടെ ഗവൺമെൻറ്റിൽ നിന്നാവട്ടെ, നമുക്ക് ഈ റോഡ് ഇത്രയും നാശമായിട്ട് ഒത്തിരി ജനങ്ങൾ താമസിക്കുന്ന സ്ഥലമാണിത്. ഇവിടെ വളരെ മോശമായിട്ടാണ് ഈ റോഡ് ഇവിടെ കിടക്കുന്നത്.
പ്രദേശത്തുകൂടി രാത്രി യാത്ര ചെയ്യുന്നത് വളരെ ദുഷ്കരമാണെന്നും വഴി പരിചയമില്ലാത്ത ഇരുചക്രവാഹന യാത്രികർ ഇതുവഴി പോകുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുമെന്നും നാട്ടുകാർ പറയുന്നു.
ഇവിടെ യാത്ര വളരെ ദുർഘടമാണ്. ഏത് സമയത്തും എന്ത് സംഭവിക്കാം. ആ കുഴിയിൽ എപ്പോൾ വേണമെങ്കിലും വണ്ടി വീഴാം, അപകടം സംഭവിക്കാം. ഇത് അതിനും അപ്പുറത്തും അതുമാതിരി തന്നെയാണ് കണ്ടീഷൻ.
രണ്ട് സൈഡും പൊട്ടിക്കിടക്കുകയാണ്. യാത്രയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കുട്ടികളൊക്കെ സൈക്കിളൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് അവർ തെറ്റി വീഴാനുള്ള സാധ്യതകളുണ്ട്.
ഇതുവരെ നമ്മുടെ ആരും ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. വളരെ ഡേഞ്ചറാണ് ഇവിടെ. ഈ രാത്രിയൊക്കെ ബൈക്കുകളും മറ്റതൊക്കെ വീണ് ആൾക്കാർക്ക് മരണം വരെ സംഭവിക്കാൻ പറ്റിയ വലിയ കുഴികളാണ്. ഇതിലെ ബസ് റൂട്ട് ഉള്ളതാണ്. ഇതുവരെ ആരും ഒന്ന് മെമ്പറെ മെമ്പറോട് പറഞ്ഞിട്ടുണ്ട്, മെമ്പർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല.
ബന്ധപ്പെട്ട അധികൃതർ പ്രശ്നത്തിൽ എത്രയും വേഗം നടപടിയെടുത്ത് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
കാലങ്ങളിലൊക്കെ വണ്ടി വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇടങ്ങേറാണ്. വണ്ടി രണ്ട് സൈഡും റോഡ് പൊളിഞ്ഞിട്ടാണ് കിടക്കുന്നത്.
എപ്പോൾ വേണമെങ്കിൽ വീഴാവുന്നൊരു പ്രശ്നത്തിലാണ് നിൽക്കുന്നത്. അത് എങ്ങനെയും വേഗം നേരാക്കി കിട്ടിക്കഴിഞ്ഞാൽ യാത്രാ സൗകര്യവും പിന്നെ ബസ്സിൻ്റെ സൗകര്യങ്ങളൊക്കെ നമുക്ക് റോഡ് നന്നായി കിട്ടും.
ആ ഈ വഴി, ഈ റോഡ് റെഡിയാക്കി തരണം. കുറുമല റോഡ്. ബസ് ഈ വഴിക്ക് വരും, വാഹനങ്ങളല്ല, കാറ്, ആ ഓട്ടോറിക്ഷ, എല്ലാ വണ്ടിയും വരും. ശരിയാക്കി തരണം.
ഒരു ലോറിയോ ബസ്സോ ഒന്നും ഈ വഴിക്ക് വരാൻ പറ്റില്ല. ചെറിയ കാറ് തന്നെ കറക്റ്റ് അളവിലാണ് കടന്നു പോകുന്നത്. അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ട്.
Right vision news, Chelakkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.